ഗൈസ്, ഇന്ന് പാകിസ്ഥാനെ കുറിച്ചാണ് ഡീറ്റെയിലായി നോക്കാൻ പോകുന്നത്. അതായത് പാകിസ്ഥാനിൽ മൂന്ന് പ്രശ്നങ്ങളാണ് ഒരുമിച്ച് വന്നത്. ഒന്ന്, അമേരിക്ക അവരെ ഒരു യെല്ലോ ലിസ്റ്റിൽ ചേർത്തിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ബലൂചിസ്ഥാനിൽ വീണ്ടും പ്രധാനപ്പെട്ട ഒരു അറ്റാക്ക് നടന്നിരിക്കുന്നു. 90-ലും അധികം പാകിസ്ഥാൻ ഒഫീഷ്യൽ മിലിറ്ററിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇനി മൂന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ, അതായത് ഇന്ത്യക്കെതിരെ ഏറ്റവും വലിയ തീവ്രവാദി അറ്റാക്ക് നടത്തിയ ഒരാളും കൂടെ പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടു. ഈ മൂന്ന് കാര്യങ്ങളും പിന്നെ ഇതിൻ്റെ ഒപ്പം കുറച്ച് വേറെ കാര്യങ്ങളും കൂടിയാണ് നമ്മൾ ഡീറ്റെയിൽ ആയി നോക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയുടെ എടുക്കുന്നതിന് മുമ്പ് ഒരേ ഒരു കാര്യം, നമ്മുടെ വീഡിയോ സ്ഥിരമായി കാണുന്നവർ, അതായത് നമ്മൾ രണ്ട് രീതിയിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതായത് ഇനി തൊട്ട് ഡെയിലി വീഡിയോ വേണ്ട, 2 ദിവസത്തിൽ ഒരു വീഡിയോ. അപ്പോൾ 2 ദിവസത്തിൻ്റെയും ജിയോ പൊളിറ്റിക്സിൽ പ്രധാന നടന്ന കാര്യങ്ങളെല്ലാം ആ ദിവസം ഡിസ്കസ് ചെയ്യാം. അല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരു വീഡിയോ. അപ്പോൾ ആ ആഴ്ചയിൽ നടന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒറ്റ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ 8ഉം 10ഉം മിനിറ്റിൻ്റെ ആയിരിക്കും, പക്ഷേ എല്ലാ കാര്യങ്ങളും ഒറ്റ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇതിലേതാണ് നിങ്ങൾക്ക് താല്പര്യം നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, അതുപോലെ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ വീഡിയോയിലിട്ട് കിടക്കാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം, അതായത് ഹഫീസ് സെയ്ദ്. ഈ ഒരു പേര് കേൾക്കാത്ത ഇന്ത്യക്കാർ വളരെ ചുരുക്കമായിരിക്കും. മുംബൈ ടെററിസ്റ്റ് അറ്റാക്കിൽ പ്രധാന തീവ്രവാദിയായ ഇവൻ്റെ റൈറ്റ് ഹാൻഡായ അബ്ദുൽ ഖാറ്റൽ എന്ന് പറയുന്ന ഇവനെയാണ് ഇപ്പോൾ ആരാന്നറിയാത്ത ഒരു പാകിസ്ഥാനിൽ ചെന്ന് അവിടെ വെടിവെച്ച് കൊന്നത്. ഒബ്വിയസ്ലി ഇതിനും പാകിസ്ഥാൻ ഇപ്പോൾ റീസെൻ്റായി പറഞ്ഞിരിക്കുന്ന ഇന്ത്യയാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്ന്. അപ്പോൾ എന്ത് തന്നെ പാകിസ്ഥാൻ്റെ ഉള്ളിൽ എന്ത് പ്രശ്നം നടന്നു കഴിഞ്ഞാലും അവർ പറയുന്നൊരു പേരാണ് ഇന്ത്യയാണെന്ന്. അപ്പോൾ ഇതുവരെയും പാകിസ്ഥാന് ഇതിന് ഡയറക്റ്റായ ഒരു സോഴ്സോ അല്ലെങ്കിൽ ആരാണ് കൊന്നതെന്നുള്ള കാര്യങ്ങൾ ഇതുവരെ ഈ തീവ്രവാദികൾക്കോ പാകിസ്ഥാനോ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഇത് ഒന്നാമത്തെ ഏറ്റവും വലിയ ബ്ലാക്ക് മാർക്കായി കരുതുന്നു. അതായത് ട്രംപ് വന്നതിന് ശേഷം അമേരിക്കയിലോട്ട് മുസ്ലിമുകൾ വരുന്നത് ബാൻ ചെയ്യും എന്നുള്ളൊരു സൂചന ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് ട്രംപ് ആദ്യത്തെ വട്ടം പ്രസിഡന്റ് ആയിരുന്ന സമയത്തും ഇങ്ങനെ ഒരു കുറേ ഡിസിഷനെല്ലാം എടുത്തതാണ്. ഈ വട്ടം അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് ആദ്യത്തെ 90 ദിവസത്തിൻ്റെ കൃത്യമായ പഠനങ്ങൾക്ക് ശേഷമാണ് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് 3 ലിസ്റ്റായി ചേർത്തിരിക്കുകയാണ്, റെഡ്, ഓറഞ്ച്, യെല്ലോ എന്ന് പറയുന്നത്. അപ്പോൾ റെഡിലുള്ള ആൾക്കാർക്ക് ആർക്കും തന്നെ, അതായത് ഇൻക്ലൂഡിങ് അവിടെയുള്ള പ്രസിഡന്റിനോ വൈസ് പ്രസിഡന്റിനോ അങ്ങനെയുള്ള ആൾക്കാർക്ക് പോലും വിസ നൽകില്ല. അപ്പോൾ റെഡിലുള്ള കൺട്രീസിനൊന്നും അങ്ങോട്ട് പോകാൻ പറ്റില്ല. രണ്ടാമത്തത് ഓറഞ്ചിലുള്ള ആൾക്കാർക്ക്, ബിസിനസ് ആൾക്കാർക്കും അതുപോലെ തന്നെ അവിടെയുള്ള പൊളിറ്റിക്കൽ ആൾക്കാർക്ക് മാത്രം കൃത്യമായ കംപ്ലീറ്റ് ചെക്ക് കഴിഞ്ഞതിന് ശേഷം ഉള്ള ലിസ്റ്റ് പ്രകാരം അവരെ അങ്ങോട്ട് വിസ പെർമിറ്റ് ചെയ്യുന്നിരിക്കും. മൂന്നാമത്തത് യെല്ലോ, അതായത് അമേരിക്ക പറയുന്ന രീതിയിൽ കുറേ ചേഞ്ചസ് വരുത്തുകയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങോട്ടുള്ള രീതിയിലുള്ള സിറ്റിസൺഷിപ്പിലുള്ള ആൾക്കാർക്കും പോകാൻ പറ്റും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ പാകിസ്ഥാനെ ഓറഞ്ച് ലിസ്റ്റിൽ ചേർത്തിരിക്കുകയാണ്. അതായത് പാകിസ്ഥാന് വലിയൊരു തിരിച്ചടിയാണ് വന്നിരിക്കുന്നത്. കാരണം ഇത്രയും നാടും അവരുടെ ഒരു ബിഗ് ഡാഡിയായി നിന്നുകൊണ്ടിരുന്ന അമേരിക്ക തന്നെയാണ്. ഇന്ത്യക്കെതിരെയുള്ള പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ അവർക്ക് സപ്പോർട്ടായി വന്നുകൊണ്ടിരുന്നതും ഇതേ അമേരിക്ക തന്നെയാണ്. അങ്ങനെയുള്ള അമേരിക്കയിൽ നിന്ന് ഇങ്ങനെയൊരു തിരിച്ചടി ആരും തന്നെ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഈ ലിസ്റ്റ് കംപ്ലീറ്റായി വായിച്ചു നോക്കുമ്പോൾ എനിക്ക് ഒരു പേര് മാത്രമാണ് അതിൽ വിയേർഡായി തോന്നിയത്, അതായത് ഭൂട്ടാനെ അതിൽ ചേർത്തിട്ടുണ്ടോ ഈ ലിസ്റ്റിൽ. ഇനി മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ബലൂചിസ്ഥാൻ തന്നെയാണ്.
അപ്പോൾ ബൾച്ചിസ്ഥാനിൽ ജാഫർ എക്സ്പ്രസ് അതായത് കംപ്ലീറ്റ് ആയിട്ടും അതായത് ഹൈജാക്ക് ചെയ്ത കാര്യങ്ങളെല്ലാം നിങ്ങളെല്ലാവരും കേട്ടതായിരിക്കും. അത് കഴിഞ്ഞ് പാകിസ്ഥാൻ പറഞ്ഞു സ്പെഷ്യൽ ഓപ്പറേഷനിലൂടെ കംപ്ലീറ്റ് ആൾക്കാരെയും റെസ്ക്യൂ ചെയ്തു എന്ന്. എന്നാൽ പിന്നീട് ആണ് വ്യക്തമാകുന്നത്, അതായത് ബൾച്ചിസ്ഥാനിലെ BLA, അതായത് ബ്രാസ് എന്ന് പറയുന്ന അവർ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് പാകിസ്ഥാൻ ഇങ്ങനെ വെറുതെ ഒരു നുണക്കഥ ഇറക്കിയതാണ്. അതായത് കംപ്ലീറ്റ് ആയിട്ടും നമ്മൾ ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ജാഫർ എക്സ്പ്രസ് ഹൈജാക്ക് ചെയ്തെങ്കിലും അതിലുള്ള വയസ്സായ ആൾക്കാരെയും പെൺകുട്ടികളെയും അതുപോലെ തന്നെ സ്ത്രീകളെയും കൊച്ചു കുട്ടികളെയും അവർ ആദ്യം തന്നെ വിട്ടയച്ചിരുന്നു എന്നുള്ളത്. അപ്പോൾ ഈ BLA ഉള്ള, അതായത് ബ്രാസ് എന്ന് പറയുന്ന ഈ ഒരു മിലിറ്റന്റ് ഗ്രൂപ്പ് പറഞ്ഞിരിക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു റിബൽ ഗ്രൂപ്പ് പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ഞങ്ങൾ ആദ്യത്തെ ദിവസം തന്നെ ഇത്രയധികം ആൾക്കാരെ വിട്ടയച്ചു, അവരെ തന്നെയാണ് ഇവർ വീഡിയോ എടുത്ത് കാണിച്ചത്. അല്ലാണ്ട് നമ്മൾ ഈ പെൺകുട്ടികളെല്ലാം, അതായത് സ്ത്രീകളെയൊന്നും തന്നെ രണ്ടാമത്തെ ദിവസം ക്യാപ്റ്റീവായി പിടിച്ചു വെച്ചിട്ടുള്ള ആ പിടിച്ചു വെക്കാത്തവരെയാണ് ഇവർ റിലീസ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഇറക്കി അതിനെ പബ്ലിഷ് ചെയ്തത്. അല്ലാണ്ട് ഒറ്റ ആർമി ആൾക്കാരെ പോലും അവർക്ക് റെസ്ക്യൂ ചെയ്യാൻ പറ്റിയില്ല. ഏകദേശം 100-ലും അധികം ആൾക്കാരെ അവർ കൊന്നു കളഞ്ഞു എന്ന് BLA ഒഫീഷ്യലായി പറയുന്നു. ഇതിനെ പാകിസ്ഥാൻ ഒബ്ജക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും പക്ഷേ ഇതൊരു സത്യമാവാൻ ചാൻസസ്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ, അതായത് ഈ BLA കൂടെ ഇറാൻ്റെ ബോർഡറിലോട്ട് പാകിസ്ഥാൻ്റെ ഒരു കോൺവേ പോവുകയാണ്. അതായത് ഈ മിലിറ്ററി ഓഫീസേഴ്സിനെ ആ ഒരു സൈഡ് ബോർഡറിലോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ എന്തിനായിരുന്നു വെച്ചാൽ ബോർഡർ സെക്യൂരിറ്റിക്ക് വേണ്ടി. അപ്പോൾ അങ്ങനെ BLA പറഞ്ഞിരിക്കുന്ന കാര്യം ബൾച്ചിസ്ഥാൻ സെപ്പറേറ്റ് രാജ്യമാണ്, അവിടെ പാകിസ്ഥാൻ ആർമിയുടെ ആവശ്യമില്ലാന്ന്. പക്ഷേ എങ്കിലും പാകിസ്ഥാൻ ഇങ്ങനെ വിട്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് ദേഷ്യം വരികയും അവർ ആ കോൺവൈനെ മൊത്തം കത്തിച്ച് കളയുകയും ചെയ്തു. ഏകദേശം അതായത് കംപ്ലീറ്റ് ആയിട്ടും സറൗണ്ടർ ചെയ്ത് വെടിവെച്ച് 90 ആർമി ആൾക്കാരെയാണ് കൊലപ്പെടുത്തിയത് എന്നാണ് BLA ഒഫീഷ്യലായി പറഞ്ഞിരിക്കുന്നത്. ഇത് പാകിസ്ഥാൻ മീഡിയ എല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ BLA എന്തുകൊണ്ടും ഒരു സെപ്പറേറ്റ് രാജ്യമായി മാറാനുള്ള സാധ്യതകളാണ് ഇവിടെ തെളിഞ്ഞു കാണുന്നത്. ഇപ്പോൾ ഒരു BLA എന്ന് പറയുന്ന രാജ്യത്തിന് ഇന്ത്യയുമായിട്ട് ചേരാൻ താല്പര്യമുണ്ട് എന്ന് പലരും പറയുന്നുണ്ട്. പക്ഷേ അതും ഒരു വലിയൊരു പ്രശ്നമാണ്. കാരണം ഇന്ത്യക്ക് ഡയറക്റ്റായിട്ട് ഒരു ബോർഡർ ഇല്ലാത്ത ഒരു രാജ്യം ഇന്ത്യൻ്റെ കൂടെ ജോയിൻ ചെയ്യാന്ന് വെച്ചാൽ അത് ഇതിലേറെ വലിയ പ്രശ്നത്തിലോ നിൽക്കുകയുള്ളൂ. കാരണം നമുക്ക് അത് വലിയ പ്രശ്നമാണ്. ഇപ്പോൾ എങ്ങനെ പാകിസ്ഥാനും ബംഗ്ലാദേശും ഉണ്ടായിരുന്നോ അതേ രീതി. അപ്പോൾ ഇത് ജോയിൻ ചെയ്യാൻ താല്പര്യമില്ല, പക്ഷെ അവർ സെപ്പറേറ്റ് ഒരു രാജ്യം സൗത്ത് ഏഷ്യയിൽ എത്രയും പെട്ടെന്ന് ഉണ്ടാവാൻ സാധ്യതകളാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത്? കമന്റ് ബോക്സിൽ മെസ്സേജ് ചെയ്യുക. See you next video.